എല്ലാവർക്കും നമസ്കാരം. പൂരം നക്ഷത്രക്കാർക്ക് March 2021 എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മാസം പൊതുവിലെ വളരെ നല്ല ഒരു മാസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർ മറച്ചു വെച്ചിട്ടുള്ള എന്തോ ഒരു കാര്യം മറ നീക്കി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. നിങ്ങളുടെ പിറകിൽ മറ്റുള്ളവരെന്തോ നിങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ നീക്കി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം പുരോഗതി ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം, അതായത് കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഫലിക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ, യോഗ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ പുതിയൊരു ജോലി, അതായത് നാട് വിട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യം, ജോലി സംബന്ധമായിട്ട് പുറം നാട്ടിലേക്ക് പോകേണ്ടുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. കുടുംബത്തോടൊപ്പമുള്ള ഒരു യാത്രയായിരിക്കും ഇത്. അപ്പോൾ കുടുംബവും നല്ലൊരു ജോലി, കുടുംബത്തോടൊപ്പം പോകാൻ പറ്റുന്ന ഒരു ജോലി, കുടുംബവും ഒത്ത് താമസിക്കുന്ന തരത്തിലുള്ളൊരു ജോലി ആയതുകൊണ്ട് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു യാത്ര ആയിരിക്കും അത്. തീർച്ചയായിട്ടും സൂര്യനെ പോലെ ഉദിച്ചു വരുന്നൊരു മാസമായിരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം. വളരെയധികം എല്ലാ കാര്യങ്ങളും ശോഭിച്ചു നിൽക്കുന്ന ഒരു സമയം ഈ മാസത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, ശരം വിട്ട പോലെ പോകുന്നു എന്നുള്ള ശരവേഗത്തിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന്, ഇതുവരെ എഴിഞ്ഞു നീങ്ങിയിരുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ചിന്തിക്കുന്നതിലപ്പുറം വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ എയർ ട്രാവലിനുള്ളൊരു സാധ്യത. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജോലി സംബന്ധമായിട്ട് പുറം നാടുകളിലേക്ക് പോകാനാണെങ്കിൽ ഒരു പക്ഷേ ഒരു എയർ ട്രാവൽ, വായു ഫ്ലൈറ്റിലൊക്കെ കയറി യാത്ര ചെയ്യാനുള്ള നമ്മുടെ രാജ്യത്തിൽ നിന്ന് എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്ന് മാറി പോകാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു പുതിയ ഒരു തുടക്കമാണ്. കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് നല്ല രീതിയിൽ തീരുമാനങ്ങളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ടേക്ക്, റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയുമാണ് പൂരം നക്ഷത്രക്കാരെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെയുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.